കരിമണൽ ഖനന കരാറുമായി ബന്ധപ്പെട്ട് സി എം ആർ എൽ കമ്പനിക്കായും അവർ പ്രൊമോട്ട് ചെയ്യുന്ന K R M E L കമ്പനിക്കായും പലതവണ നിയമവിരുദ്ധ ഇടപെടൽ നടത്തിയ മുഖ്യമന്ത്രി Pinarayi Vijayan C M R L കമ്പനിയിൽ നിന്ന് നൂറ് കോടിയോളം രൂപ കൈപ്പറ്റിയെന്ന ആരോപണവുമായി mathew kuzhalnadan രംഗത്തെത്തി. സി എം ആർ എല്ലിനും കെ ആർ ഇ എം എല്ലിനുമായി മുഖ്യമന്ത്രി നിയമവിരുദ്ധമായി കൂടുതൽ ഇടപെടലുകൾ നടത്തിയതിന്റെ തെളിവുകളും kuzhalnadan പുറത്തുവിട്ടു.
ഞാൻ പറഞ്ഞിരുന്നു, മാസപ്പടി വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഇൻവോൾവ്മെന്റ് ആണ് നമ്മൾ ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എക്സ്പോസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഞാൻ കേരളത്തിലെ പൊതുസമൂഹത്തോട് പറഞ്ഞത്, ഈ വിഷയത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ അല്ലെങ്കിൽ അദ്ദേഹം ആ കമ്പനിക്ക് നൽകിയിട്ടുള്ള സേവനം. കാരണം മാസപ്പടിയെ സംബന്ധിച്ചുള്ള ചോദ്യം ഇതായിരുന്നു, സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി വീണ വിജയന് അക്കൗണ്ടിലേക്ക് one point seven two crores നൽകിയതായി വളരെ ഡിജിറ്റൽ ഡോക്യുമെന്റ്സും ഡേറ്റയും അല്ലെങ്കിൽ തെളിവുകളും പുറത്തു വന്ന പശ്ചാത്തലത്തിൽ I T settlement ബോർഡിന്റെ കണ്ടെത്തൽ ഒരു സേവനവും നൽകാതെയാണ് സി എം ആർ എല്ലിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ പണം കൈപ്പറ്റിയത് എന്നതാണ് നമ്മുടെ പശ്ചാത്തലം, ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന് സി എം ആർ എൽ എന്ത് സേവനമാണ് കിട്ടിയത് എന്ന അന്വേഷണമാണല്ലോ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി നടക്കുന്നത്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, there is part one, there is part two and part three. അപ്പൊ ആദ്യത്തെ ഞാൻ പറഞ്ഞിരുന്നത് രണ്ടായിരത്തി നാലിൽ സി എം ആറിന് ലഭിച്ച ലീസ്, രണ്ടായിരത്തി നാലിൽ തന്നെ U D F government stop ചെയ്ത ലീസ്, അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് ഒരു കാരണവശാലും സ്വകാര്യ വ്യക്തിക്ക് വ്യക്തികൾക്ക് കമ്പനികൾക്ക് കരിമണൽ ഖനനം അനുവദിക്കേണ്ടതില്ല എന്ന് കാറ്റഗോറിക്കലായിട്ട് ക്ലോസ് ചെയ്ത പോളിസി പൊസിഷൻ, അത് തന്നെ ഉമ്മൻചാണ്ടി സർക്കാരും വീണ്ടും തുടരുകയും up to the Supreme Court ആ കേസ് ഫൈറ്റ് ചെയ്യുകയും സുപ്രീം കോടതിയിൽ ഗവൺമെന്റ് ആഗ്രഹിച്ചതുപോലെ വേണമെങ്കിൽ ഗവൺമെന്റിന് ആ ലീസ് ടെർമിനേറ്റ് ചെയ്ത് സ്ഥലം ടേക്ക് ഓവർ ചെയ്യാൻ പറ്റുന്ന അവസരം ലഭിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്നത്. അപ്പൊ ആദ്യ പരിശ്രമം എന്ന് പറയുന്നത് ആ ലീസിന് ലൈഫ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ ലീസിന് ലൈഫ് കൊടുക്കാൻ വേണ്ടി L D F U D F ഗവൺമെന്റുകൾ കൺസിസ്റ്റന്റായി തുടർന്നു വന്ന പോളിസി, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുറുകെ പിടിച്ചിരുന്ന പോളിസി, സ്വകാര്യ മേഖലയിൽ ഖനനം അനുവദിക്കേണ്ടതില്ല എന്നതിനെ ഡൈല്യൂട്ട് ചെയ്ത് അന്നത്തെ വ്യവസായ നയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗവൺമെന്റ് വെള്ളം ചേർത്ത് സി എം ആർ എല്ലിന് ആ ലീസിന് ലൈഫ് നൽകാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ടൂ തൗസൻഡ് നയൻറ്റീനിലെ കേന്ദ്ര സർക്കാരിന്റെ റൂൾസ് വന്ന് അത് ടെർമിനേറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ട് ആ, ഉള്ള ഡയറക്ഷൻ ആദ്യം അമെന്റ്മെന്റ് വന്നു. അമെന്റ്മെന്റ് വന്നതിന് ശേഷം അവർ അമെന്റ്മെന്റ് സ്റ്റേറ്റ് ഗവൺമെന്റ് നോട്ടിഫൈ ചെയ്തു. നോട്ടിഫൈ ചെയ്തതിന് പിന്നാലെ ടെർമിനേറ്റ് ചെയ്യാനുള്ള ഡയറക്ഷൻ സെൻട്രൽ ഗവൺമെന്റിന് വന്നു. That's in two thousand nineteen. രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ടും ആ ലീസ് ടെർമിനേറ്റ് ചെയ്യാതെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ട് വരെ, അതായത് ഡിസംബർ പതിനാലിനാണ് ഞാൻ ഇവിടെ മാസപ്പടി സംബന്ധിച്ച മുഖ്യമന്ത്രിയുടെ ഇടപെടലും മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള താല്പര്യങ്ങളും വ്യക്തമാക്കിക്കൊണ്ടുള്ള പത്രസമ്മേളനം നടന്നത് ഡിസംബർ പതിനാലിനാണ്. ആ പതിനാലിന് ശേഷം നാല് ദിവസം കഴിഞ്ഞ് ഡിസംബർ പതിനെട്ടിനാണ് ലീസ് ടെർമിനേറ്റ് ചെയ്തത്. അപ്പൊ ലീസിന് ലൈഫ് കൊടുക്കാൻ പിണറായി വിജയൻ ശ്രമിച്ചതാണ് പാർട്ട് നമ്പർ വൺ. അപ്പോ അതിനോട് സി പി എമ്മിന്റെ റെസ്പോൺസ് എന്താണ് ഉണ്ടായത്? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. ബഹുമാനായ വ്യവസായ മന്ത്രി രാജീവാണ് അതിനോട് റെസ്പോണ്ട് ചെയ്യാൻ വന്നത്. He responded in one single sentence. Mathew വെച്ചത് ഉണ്ടയില്ലാത്ത വെടിയല്ല, ഉണ്ടയുള്ള വെടിയാണ്. പക്ഷേ the lease was granted at the time of U D F government എന്ന് മാത്രമേ അദ്ദേഹം മറുപടി പറഞ്ഞു. സ്പെസിഫിക് ആയിട്ട് ഞാൻ ഡോക്യുമെന്റ്സ് പ്രൊഡ്യൂസ് ചെയ്ത് മുഖ്യമന്ത്രിയുടെ വകുപ്പല്ലാതിരുന്നിട്ടും മുഖ്യമന്ത്രി ഇടപെടേണ്ടതല്ലാതിരുന്നിട്ടും he specifically call for the file. അദ്ദേഹം ഫയല് നേരിട്ട് വിളിച്ചു വരുത്തി അദ്ദേഹം ഇടപെട്ടാണ് ഇതിനെ ഗെറ്റ് ഓവർ ചെയ്യാൻ ശ്രമിച്ചതും ഇതിന് ലൈഫ് കൊടുക്കാൻ ശ്രമിച്ചതും. അതെന്തിനു വേണ്ടി, what was his interest എന്ന് ചോദിച്ചു. ഇന്നുവരെ വ്യവസായ വകുപ്പോ മുഖ്യമന്ത്രിയോ സി പി എമ്മോ അതിന് മറുപടി പറഞ്ഞിട്ടില്ല. അതിനുള്ള അവരുടെ ആകെ മറുപടി ലീസ് ഗ്രാന്റ് ചെയ്തത് യു ഡി എഫിന്റെ ടൈമിലാണെന്ന് മാത്രമായിരുന്നു.